ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റുള്ള Carrot Dates കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ക്യാരറ്റ് ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത് എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് അര കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ 3 ഗ്രാമ്പും കൂടിയും ചേർത്തിട്ട് നമുക്ക് ഇത് നന്നായി പൊടിച്ചെടുക്കാം. ഇനി ഷുഗർ കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ചട്ടിയിലേക്ക് അര കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇതേ മെൽറ്റായി വരുന്നുണ്ട്. ഇത് നല്ല ഡാർക്ക് കളറായിട്ട് പതഞ്ഞ് വരണം. ഇപ്പോൾ ഇത് നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി വെള്ളം നമുക്കിതിലെ വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ദേ ഇത് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലെ തിളച്ച് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് കുറുതായി വരണം. ഇപ്പോൾ ദേ ഇത് നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതേപോലത്തെ ഒരു പാത്രമോ അല്ലെങ്കിൽ കുക്കറോ എടുത്തിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കാം. 13 കാഷ്നട്ട്സ് എടുത്ത് ചെറിയ പീസുകളായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് ഡേറ്റ്സ് അരിഞ്ഞത് ആഡ് ചെയ്യാം. ഇതിൽ 1.5 ടേബിൾ സ്പൂൺ മൈദയും കൂടിയും ആഡ് ചെയ്തിട്ട് നമുക്കിത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യാം. ഇത് 2 പ്രാവശ്യം ഒന്ന് നന്നായി നമുക്ക് അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി 2 മുട്ട പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടിയും ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് ബീറ്റ് ചെയ്യാം. ഇപ്പോൾ ചെറുതായി ഒന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്യാം. ബീറ്റർ ഇല്ലാത്തവർക്ക് മിക്സിയിലടിക്കാം. ഞാനിവിടെ ബീറ്റർ ഉള്ള കാരണമാണ് ബീറ്റർ കൊണ്ട് ചെയ്തത്. ഇതിലേക്ക് അര കപ്പ് ഷുഗർ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നന്നായി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ 1/4 കപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ അധികം നേരം ഇത് ബീറ്റ് ചെയ്യാൻ പാടില്ല. ഇനി ഇതിലേക്ക് ഷുഗർ കാരമലൈസ് ചെയ്ത ക്യാരറ്റ് മിക്സ് നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റിൻ്റെ മിക്സെല്ലാം നന്നായി ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള മൈദയുടെ പൊടി ഇതിൽ നമുക്ക് ആഡ് ചെയ്യാം. കാഷ്യൂ നട്ട്സും ഡേറ്റ്സും മൈദ ചേർത്ത് വെച്ചിട്ടുള്ളത് നമുക്ക് ഇതിൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് പതുക്കെ മിക്സ് ചെയ്തെടുക്കാം. കുത്തി ഇളക്കാതെ സ്ലോവിൽ മിക്സ് ചെയ്തെടുക്കാം. ഈ ബാറ്റർ കുറച്ച് തിക്കായിട്ടായിരിക്കും ഇരിക്കുക. ഇപ്പോൾ ദേ ഇത് നന്നായി നമ്മൾ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതേപോലെ തിക്കായിട്ടായിരിക്കും നമ്മുടെ ബാറ്റർ ഇരിക്കുക. ഇനി ഈ ബാറ്റർ നമുക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ തിക്കായിട്ടായിരിക്കണം നമ്മുടെ ബാറ്റർ ഉണ്ടാവേണ്ടത്. ഇനി നമുക്ക് ഇതൊന്ന് എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഡെക്കറേഷന് വേണ്ടി കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഉണ്ടെങ്കിൽ ബാക്കി ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് നമുക്കിത് എടുത്ത് വെച്ചിട്ട് 25 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും 15 മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ചിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്കിങ്ങിൻ്റെ സമയം ഓരോരുത്തരും വെക്കുന്ന ഫ്ലെയിമിനനുസരിച്ചിട്ട് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഒരു 30 മിനിറ്റ് ആകുമ്പോൾ നമ്മൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ വെന്തിട്ടില്ലെങ്കിൽ പിന്നെയും ഒരു 5 മിനിറ്റും കൂടിയും വെച്ച് കൊടുക്കുക. ഇപ്പോൾ ദേ ഇവിടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. 35 മിനിറ്റ് എടുത്തു ഇത് വെന്ത് കിട്ടാനായിട്ട്. ഇനി നമുക്ക് കേക്ക് പുറത്തേക്ക് എടുക്കാം. ഇനി ഇത് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കേക്ക് നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് എടുത്തു മാറ്റാം. ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ടുള്ള ബട്ടർ പേപ്പർ നമുക്ക് എടുത്തു മാറ്റാം. അതേപോലെ തന്നെ അടിയിൽ വെച്ചിട്ടുള്ള ബട്ടർ പേപ്പറും നമുക്ക് എടുത്തു മാറ്റാം. ഇവിടെ കേക്ക് നമുക്ക് നല്ലതായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഇന്ന് മുറിക്കണില്ല, ഒരു ദിവസം കഴിഞ്ഞിട്ട് മുറിക്കേണ്ടതാണ് എപ്പോഴും കേക്കിന് ടേസ്റ്റ് കിട്ടുക. അതുകൊണ്ട് ഞാനിത് നാളെയാണ് മുറിക്കണുള്ളൂ. അപ്പോൾ അതേ നമുക്ക് ഇനി ഇത് പിറ്റേ ദിവസം എടുത്ത് മുറിക്കുകയാണ്. നല്ല സോഫ്റ്റാണ് കേക്ക്, കണ്ടോ. നമ്മുടെ നട്ട്സൊന്നും അടിയിൽ പോയിട്ടില്ല. നട്ട്സും ഡേറ്റ്സും ഒക്കെ എല്ലാം കറക്റ്റായിട്ടുണ്ട്. അടിയിൽ വന്ന് കിടക്കണില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപാര ടേസ്റ്റാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.